Welcome back to Enchanted Learning. It's me Benazir Khalid. Enchanted School മാപ്പിലേക്ക് എന്റെ എല്ലാ മക്കൾക്കും സ്വാഗതം. അപ്പൊ കഴിഞ്ഞ ക്ലാസ് മുതൽ നമ്മൾ റീടെസ്റ്റ് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങി അല്ലെ? അപ്പൊ നിങ്ങളെല്ലാം പഠനം സ്റ്റാർട്ട് ചെയ്തു. നിങ്ങളെ ഞാൻ പറഞ്ഞ വിധത്തിലൊക്കെ പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മള് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു, ഓരോ ഉദാഹരണത്തിന് നിങ്ങളിപ്പോ ഒന്ന് ആലോചിക്കുക, നിങ്ങൾ കൊച്ചില് എങ്ങനെയാണ് ആദ്യമേ എണീറ്റ് നടക്കാൻ എണീറ്റ് നടന്നോ? ഇല്ലേ അല്ലേ? നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പതുക്കെ കമഴ്ന്നു വീണു, അതിനുശേഷം പതുക്കെ ഇഴഞ്ഞു, അതിനുശേഷം നമ്മൾ എന്താ ചെയ്തത്? പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു അല്ലെ? അതിനുശേഷമാണ് നമ്മൾ നടക്കാൻ പഠിച്ചത്. അതുപോലെ നമ്മൾ ഓരോ ചെറിയ ചെറിയ സ്റ്റെപ്പിലൂടെ നമ്മളുടെ വിജയത്തിലേക്ക് നമ്മൾ തീർച്ചയായും എത്തിച്ചേരും. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് അതിലൂടെയാണ് നമ്മൾ നമ്മുടെ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുന്നത്. തീർച്ചയായും നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ അതിന് മറ്റുള്ളവരുടെ ചോദ്യങ്ങളോ അവരുടെ കളിയാക്കലോ ഒന്നും നിങ്ങളെ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ മക്കളെ, ഞാൻ നിങ്ങളോട് ഇന്നൊരു കഥയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. കഥയല്ല, ഇതൊരു നടന്ന സന്ദർഭം തന്നെയാണ്. അതായത് ഐൻസ്റ്റീൻ, നിങ്ങൾക്ക് എല്ലാവരും അറിയാം ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച്. നമ്മൾ ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്, മുടിയെല്ലാം നീട്ടി വളർത്തിയ ഒരു ശാസ്ത്രജ്ഞൻ അല്ലേ? അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. അദ്ദേഹം ഒരു ക്ലർക്കായിട്ടാണ് അദ്ദേഹത്തിന് ജോലി ആരംഭിച്ചത്. അപ്പൊ അദ്ദേഹത്തിന് കൂടെ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹം ക്ലർക്കായിരുന്നു. അപ്പം ഇവിടെ ഈ ക്ലർക്കായിട്ട് സേവനം സുഹൃത്തിന് ഐൻസ്റ്റീനെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ ബുദ്ധി കൂടുതലായിരുന്നു. പക്ഷെ ഐൻസ്റ്റീൻ പിൽക്കാലത്ത് ആരായി തീർന്നു മക്കളെ? പിൽക്കാലത്ത് അദ്ദേഹം പ്രഗത്ഭനായ ഒരു ശാസ്ത്രജ്ഞനായി തീർന്നു അല്ലെ? ആദ്യം നമുക്ക് ഈ ക്ലർക്ക് എന്ന് പറയുന്നത് അപ്പോഴും എന്താണ്, അവിടെ ഒരു ക്ലർക്കായിട്ട് ആ സുഹൃത്ത് അപ്പോഴൊരു ക്ലർക്കായിട്ട് അവിടെ തുടരുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത് അല്ലെ? ഐൻസ്റ്റീൻ എന്ത് ചെയ്തു? ഐൻസ്റ്റീൻ ഉണ്ടായിരുന്ന കഴിവുകളെ ഉപയോഗപ്പെടുത്തി അല്ലെ? അദ്ദേഹത്തിന് ബുദ്ധി കുറവായിരുന്നെങ്കിലും അദ്ദേഹം എന്ത് ചെയ്തു? ആ കഴിവുകളെ ഉപയോഗപ്പെടുത്തി ഒരു ലോകം അറിയുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട ഇത്രയും കാര്യമേ ഉള്ളൂ. ബുദ്ധി എന്ന് പറയുന്നത് ഈശ്വരൻ എല്ലാവർക്കും ഒരേപോലെയാണ് നൽകിയിരിക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ പ്രയോഗിക്കുന്ന ആ ബുദ്ധി പ്രയോഗിക്കുന്ന രീതിയിലെ ഒരു പിഴവ് കൊണ്ടാണ് നമുക്ക് പലർക്കും ജയവും പരാജയവും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ എന്ത് സംഭവിക്കുന്നു? നമ്മൾ ഈ പരാജയം അല്ലെങ്കിൽ നമുക്കിവിടെ കുറച്ച് മാർക്ക് കുറഞ്ഞു, ഇതൊരു തോൽവിയല്ല. നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഇതിൽ നിന്ന് നമ്മൾ മുന്നോട്ട് കയറി വരണം. അപ്പൊ അതിന് നമ്മുടെ കഴിവുകളെ നമ്മൾ മാക്സിമം എന്ത് ചെയ്യണം? പ്രയോജനപ്പെടുത്തണം. നമ്മുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടെയുള്ള പരീക്ഷ ജയിച്ചവരും നമുക്കെല്ലാം ഏകദേശം ഒരേ ബുദ്ധി തന്നെയാണ്. പക്ഷെ നമ്മൾ അവിടെ ഉപയോഗപ്പെടുത്തിയതിന്റെ വ്യത്യാസം കൊണ്ട് മാത്രമാണ് നമുക്ക് ചെറിയ മാർക്കുകളിൽ വ്യത്യാസം വന്നത്. അത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക, മാക്സിമം നമ്മുടെ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുക. തീർച്ചയായും നിങ്ങൾക്ക് പരീക്ഷ സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ മക്കളെ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു ചാപ്റ്ററിൽ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏർലി ഹ്യൂമൻ ലൈഫ്, ആദ്യകാല മനുഷ്യ ജീവിതം എന്ന് പറയുന്ന നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പ്രധാനമായി പഠിക്കേണ്ടത് എന്തൊക്കെയാണ്? നമ്മൾ അവിടെ പഠിച്ചത് എന്താണ്? Palaeolithic age, Mesolithic age, Neolithic age, അതുപോലെ ചാൽക്കോലിത്തിക് ഏജ്. ഇത്രയും ഏജസ് ആണ് നമ്മൾ പഠിച്ചത്.
അവിടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് ആദ്യം പാലിയോലിത്തിക് ഏജിനെ കുറിച്ചാണ്, പ്രാചീന ശിലായുഗത്തെ കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ എടുത്തു പറയേണ്ട ഈ ഒരു പോയിന്റ്സ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇതിന്റെ അപ്പുറം നിങ്ങൾ ഇതൊന്നും പഠിക്കേണ്ട, ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത് തീർച്ചയായും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്നതാണ്. അപ്പൊ പാലിയോലിത്തിക് ഏജ് അല്ലെങ്കിൽ പ്രാചീന ശിലായുഗത്തിന്റെ സവിശേഷത എന്താണെന്ന് നോക്കാം. അപ്പൊ പാലിയോലിത്തിക് ഏജില് ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് അവിടെ പ്രധാനപ്പെട്ട സവിശേഷത എന്താണ്? ആ ഒരു കാലഘട്ടം ജീവിച്ചിരുന്ന ആളുകള് എന്താണ് വേട്ടയാടിയാണ് ജീവിച്ചിരുന്നത് അല്ലെ? അപ്പൊ ഹണ്ടിങ് ആയിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഒരു എന്താണ് തൊഴിലെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഹണ്ടിങ് എന്താണ് പാലിയോലിത്തിക് ഏജില് ഒരു ഫീച്ചർ എന്താണ്? ഹണ്ടിങ് ആണ്. രണ്ടാമത് they never led a settled life. അതായത് ഒരു സ്ഥലത്ത് അവർ സ്ഥിരമായിട്ട് താമസിച്ചിരുന്നു. അപ്പൊ they never led a settled life, ഒരു സെറ്റിൽഡ് ലൈഫ് അവർക്ക് ഇല്ലായിരുന്നു. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? സ്റ്റാറ്റ്യൂസ് മേഡ് ഓഫ് സ്റ്റോൺ അല്ലെ? കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച പ്രതിമകൾ ധാരാളമായിട്ട് ഉണ്ടായിരുന്നു. കല്ലുകൾ കൊണ്ട് പ്രതിമകൾ അവർ നിർമ്മിച്ചിരുന്നത് പാലിയോലിത്തിക് ഏജിന് മറ്റൊരു സവിശേഷതയാണ്. ഇനി ornaments made out of bone, അതുപോലെ ഓർണമെന്റ്സ് അല്ലെങ്കിൽ ആഭരണങ്ങൾ ബോൺ, അതായത് എല്ലുകളുണ്ട്, ഈ അനിമൽസിന്റെ ഒക്കെ എല്ലുകൾ കൊണ്ടാണ്, ബോൺസ് കൊണ്ടാണ് ഓർണമെന്റ്സ് നിർമ്മിച്ചിരുന്നത് അല്ലെ? അപ്പൊ ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നത് എന്തുകൊണ്ടാണ്? എല്ലുകൾ കൊണ്ടാണ്. മൃഗങ്ങളുടെ എല്ലുകൾ ഉപയോഗിച്ച് ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു. അടുത്ത wheels woven out of bark fibre, sorry vessels woven out of bark fibre. Vessels പാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത് ഈ എന്താണ് മരത്തിന്റെ മരനാരുകൾ ഉപയോഗിച്ചാണ് പാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. ബാർക്ക് ഫൈബേഴ്സ് ഉപയോഗിച്ചാണ് വെസൽസ് വോൺ ഔട്ട് ചെയ്യുന്നതെങ്കിൽ നിർമ്മിച്ചിരുന്നതും കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രാചീന യുഗ ശിലായുഗ സവിശേഷത എന്ന് പറഞ്ഞാൽ? ഒന്ന് പ്രാചീന ശിലായുഗ സവിശേഷത ഒന്ന് വേട്ടയാടലാണ്. രണ്ട് സ്ഥിരവാസമില്ലായിരുന്നു. മൂന്ന് കല്ലുകൾ കൊണ്ട് പ്രതിമ നിർമ്മിച്ചു. നാല് മൃഗങ്ങളുടെ എല്ലുകൾ ഉപയോഗിച്ച് ആഭരണങ്ങൾ നിർമ്മിച്ചു. അതുപോലെ മരനാരുകൾ ഉപയോഗിച്ചാണ് പാത്രങ്ങൾ നിർമ്മിച്ചത്. അതാണ് ഇത്രയും കാര്യങ്ങൾ പ്രാചീന ശിലായുഗത്തിൽ മനസ്സിലാക്കണമെങ്കിൽ പാലിയോലിത്തിക് ഏജ് എന്താണ്? ഹണ്ടിങ് ആണ്. പ്രധാനപ്പെട്ട ഒക്കുപേഷൻ ഹണ്ടിങ് ആണ്. They never led a settled life. The statues were made of stone. Then ornaments made out of bone. അതുപോലെ vessels woven out of bark fibre. ഇത്രയും ക്ലിയർ ആയ മക്കളെ? അപ്പൊ അടുത്ത് നമ്മൾ നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത് മീസോലിത്തിക് ഏജ് ആണ്. മീസോലിത്തിക് ഏജിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട പോയിന്റ്സ് മനസ്സിലാക്കേണ്ടത് നോക്കാം. അപ്പൊ പാലിയോലിത്തിക് ഏജ് ക്ലിയർ ആയ മക്കളെ? അപ്പൊ എന്തൊക്കെയാണ് പാലിയോലിത്തിക് ഏജിന്റെ ഫീച്ചേഴ്സ്? ഒന്ന് ഹണ്ടിങ് ആണ് അല്ലെ? ഹണ്ടിങ് ആണ് പ്രധാനപ്പെട്ട ഫീച്ചർ. രണ്ടെന്ന് പറയുന്നത് എന്താണ്? They never led a settled life. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് statues made out of stone, ornaments were made out of bone, അതുപോലെ vessels were woven out of bark fibre. അതായത് വേട്ടയാടലാണ് പ്രധാനപ്പെട്ട ഒരു സവിശേഷത. രണ്ടാമതൊന്ന് സ്ഥിരവാസമില്ലായിരുന്നു. മൂന്ന് മൃഗങ്ങളുടെ എല്ലുകൾ ഉപയോഗിച്ച് ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു. അതുപോലെ കല്ലുകൾ കൊണ്ട് പ്രതിമകൾ നിർമ്മിച്ചിരുന്നു. അതുപോലെ മരനാരുകൾ കൊണ്ട് എന്ത് ചെയ്തു? പാത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഏത് ഒരു കാലത്താണ് ചോദിച്ചാൽ ഏതാണ്? പാലിയോലിത്തിക് പ്രാചീന ശിലായുഗത്തിലാണെന്ന് ഓർത്തു. ഏത് ശിലായുഗമാണ്? പ്രാചീന ശിലായുഗം. അപ്പൊ അതിന്റെ സവിശേഷത ക്ലിയർ ആയോ? അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മീസോലിത്തിക് ഏജിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കാം.
അപ്പൊ നോക്കാം മക്കളെ, ഇവിടെ മീസോലിത്തിക് ഏജിൽ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കണം? പ്രധാനമായും ഇത്രയും പോയിന്റ്സ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. എന്താണ് മീസോലിത്തിക് ഏജ് അല്ലെങ്കിൽ മധ്യശിലായുഗത്തിന്റെ പ്രത്യേകത? മധ്യശിലായുഗത്തിലെ ആഹാര രീതിയിൽ മാറ്റമുണ്ടായി അല്ലെ? മധ്യശിലായുഗത്തിൽ എന്ത് സംഭവിച്ചു? ആഹാര രീതിയിൽ മാറ്റമുണ്ടായി. അതായത് ഇവർ വേട്ടയാടിയാണ് ജീവിച്ചിരുന്നത്. ഏത് യുഗത്തിലാണ്? പ്രാചീന ശിലായുഗത്തിൽ വേട്ടയാടിയാണ് ജീവിച്ചത്. അങ്ങനെ ധാരാളമായിട്ട് വേട്ടയാടുന്നതിന്റെ ഭാഗമായിട്ട് ഈ എന്താണ് മൃഗങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടായി അല്ലെ? അപ്പൊ അവര് എന്ത് ചെയ്തു? പഴങ്ങളും മറ്റു ഫ്രൂട്ട്സും വെജിറ്റബിൾസും അല്ലെങ്കിൽ പഴങ്ങളും പച്ചക്കറികളൊക്കെ ഭക്ഷിക്കാൻ തുടങ്ങി. അപ്പൊ അതാണ് അവരുടെ ആഹാര രീതിയിൽ മാറ്റം ഉണ്ടായെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്താണ്? ആഹാര രീതിയിൽ മാറ്റം ഉണ്ടായി. അതുപോലെ മധ്യശിലായുഗത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ വേട്ടയാടുന്നതിന് അമ്പും വില്ലും ഉപയോഗിച്ചു. അപ്പൊ ബോസ് ആൻഡ് ആരോസ്, അമ്പും വില്ലും ഉപയോഗിച്ച് വേട്ടയാടാൻ തുടങ്ങിയത് ഏത് ശിലായുഗത്തിലാണ്? മധ്യശിലായുഗത്തിലാണെന്ന് ഓർത്തു വെക്കാം. അതുപോലെ നായ ഇണക്കി വളർത്തിയതും ഏത് ശിലായുഗത്തിലാണ്? മധ്യശിലായുഗത്തിലാണെന്ന് ഓർത്തു വെക്കാം. അപ്പൊ മധ്യശിലായുഗത്തെ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റ്സ് ആണ്. ഒന്ന്, ആഹാര രീതിയിൽ മാറ്റമുണ്ടായി. രണ്ട്, വേട്ടയാടുന്നതിന് അമ്പും വില്ലും ഉപയോഗപ്പെടുത്തി. മൂന്ന്, നായെ ഇണക്കി വളർത്തി എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. അപ്പൊ എന്തൊക്കെയാണ് what are the features of Mesolithic age? ഒന്ന്, ചേഞ്ചസ് ഇൻ ഈറ്റിംഗ് ഹാബിറ്റ്സ്. രണ്ട്, bows and arrows were used for hunting. മൂന്നാമത് ഡൊമസ്റ്റിക്കേറ്റഡ് ഡോഗ്സ്. എന്താണ് ചേഞ്ചസ് ഇൻ ഈറ്റിംഗ് ഹാബിറ്റ്സ്? അതായത് ഭക്ഷണ അല്ലെങ്കിൽ ആഹാര രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടായി. Bows and arrows were used for hunting. ബോസും ആരോസും ഹണ്ടിങ്ങിനായി ഉപയോഗപ്പെടുത്തി. ഇനി ഡൊമസ്റ്റിക്കേറ്റഡ് ഡോഗ്സ്, നായെ ഇണക്കി വളർത്തി. ഇത്രയുമാണ് നമ്മൾ എവിടെ മനസ്സിലാക്കേണ്ടത്? മീസോലിത്തിക് ഏജിന് മനസ്സിലാക്കേണ്ടത്. കുറച്ചും കൂടെ പോയിന്റ്സ് ഉണ്ട്, നിങ്ങൾ ഇത്രയും പോയിന്റ്സ് എങ്കിലും മസ്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. അപ്പൊ അടുത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് നവീന ശിലായുഗം അല്ലെങ്കിൽ നിയോലിത്തിക് ഏജിൽ എന്താണ് പ്രധാനപ്പെട്ടത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നോക്കാം. അപ്പൊ മക്കളെ, നിയോലിത്തിക് ഏജ് അല്ലെങ്കിൽ നവീന ശിലായുഗത്തിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട സവിശേഷത? ഒന്ന്, മിനുസപ്പെടുത്തിയ ശിലായുധങ്ങളുടെ ഉപയോഗം. മിനുസപ്പെടുത്തിയ ശിലായുധം ഉപയോഗപ്പെടുത്തുന്നത് ഏത് ശിലായുഗത്തിലാണെന്ന് വെച്ചാൽ നവീന ശിലായുഗത്തിലാണ്. അല്ലെങ്കിൽ നിയോലിത്തിക് എന്നാണ് ന്യൂ, ലിത്തിക് തന്നെ സ്റ്റോണേജ്, ന്യൂ സ്റ്റോണേജ്, നവീന ശിലായുഗം, അതാണ് നിയോലിത്തിക് ഏജ്. അപ്പൊ മിനുസപ്പെടുത്തിയ ആഭരണങ്ങൾ അല്ലെങ്കിൽ സോറി മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് ഏത് യുഗത്തിലാണെന്ന് വെച്ചാൽ നവീന ശിലായുഗത്തിലാണ്. രണ്ടാമത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, കൃഷി ആരംഭിച്ചതും ഏത് ശിലായുഗത്തിലാണ്? നവീന ശിലായുഗത്തിലാണ് കൃഷി ആരംഭിച്ചത്. അപ്പൊ മിനുസപ്പെടുത്തിയ എന്താണ് ശിലായുധം ഉപയോഗപ്പെടുത്തിയത് നവീന ശിലായുഗത്തിലാണ്. അതുപോലെ തന്നെ കൃഷി ആരംഭിച്ചതും നവീന ശിലായുഗത്തിലാണ്. ഇനി മനസ്സിലാക്കേണ്ടത് മീൻപിടുത്തം ആരംഭിച്ചത് ഏത് ശിലായുഗത്തിലാണ്? നവീന ശിലായുഗത്തിലാണ് മീൻപിടുത്തം ആരംഭിച്ചത്. അതുപോലെ സ്ഥിരവാസം, അല്ലെങ്കിൽ മനുഷ്യൻ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് വസിക്കാൻ ആരംഭിച്ചത് കൃഷി ആരംഭിച്ചു, അല്ലെങ്കിൽ കൃഷി ആരംഭിച്ചതിന്റെ ഫലമായിട്ടാണ് മനുഷ്യൻ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് വസിക്കാൻ ആരംഭിച്ചത്. അപ്പൊ സ്ഥിരവാസവും എവിടെയാണ്? നവീന ശിലായുഗത്തിലാണ് ആരംഭിച്ചതെന്നും കൂടെ മനസ്സിലാക്കി. അപ്പൊ നവീന ശിലായുഗത്തിന്റെ സവിശേഷത എന്തൊക്കെയാ മക്കളെ? ഒന്ന്, മിനുസപ്പെടുത്തിയ ശിലായുധം ഉപയോഗപ്പെടുത്തി. രണ്ട്, കൃഷിയുടെ ആരംഭം. ഇനി മീൻപിടുത്തം, അതുപോലെ സ്ഥിരവാസം. എന്നാണ് മിനുസപ്പെടുത്തിയ ആയുധങ്ങൾ, ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി ഉപയോഗപ്പെടുത്താൻ ഉപയോഗിച്ചു, മിനുസപ്പെടുത്തി ശിലായുധങ്ങൾ ഉപയോഗപ്പെടുത്തി. ഇനി കൃഷി ആരംഭിച്ചു, സ്ഥിരമായിട്ട് വസിച്ചു അല്ലെ, സ്ഥിരവാസം, അതുപോലെ തന്നെ മീൻ പിടുത്തം. ഇതെല്ലാം നവീന ശിലായുഗത്തിന്റെ പ്രത്യേകതകളാണ്. അപ്പൊ ഒന്നുകൂടെ നോക്കാം. നവീന ശിലായുഗം Neolithic Age, New Stone Age എന്നാണ് അറിയപ്പെടുന്നത്. ഇനി യൂസ്ഡ് പോളിഷ്ഡ് സ്റ്റോൺ ടൂൾസ് എന്ന് പറഞ്ഞാൽ മിനുസപ്പെടുത്തിയ ശിലായുധം ഉപയോഗപ്പെടുത്തി, യൂസ്ഡ് പോളിഷ്ഡ് സ്റ്റോൺ ടൂൾസ്. അടുത്തത് ബിഗിനിങ് ഓഫ് കൾട്ടിവേഷൻ, കൃഷി ആരംഭിച്ചു. കൃഷി ആരംഭിച്ചിട്ട് മനുഷ്യർ ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കാൻ തുടങ്ങി, സെറ്റിൽഡ് ലൈഫ്. അടുത്ത എന്താണ്? ഫിഷിംഗ്. അപ്പൊ ഇത്രയാണ് നമ്മൾ എന്ത് പഠിക്കുന്നത്, നിയോലിത്തിക് ഏജിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട സവിശേഷത. അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കി എന്തൊക്കെയാണ്? പാലിയോലിത്തിക് ഏജ്, പ്രാചീന ശിലായുഗത്തിന്റെ സവിശേഷത മനസ്സിലാക്കി, മീസോലിത്തിക് ഏജിൽ മധ്യശിലായുഗത്തിന്റെ സവിശേഷത മനസ്സിലാക്കി, അതുപോലെ നിയോലിത്തിക് ഏജിന്റെ നവീന ശിലായുഗത്തിന്റെ സവിശേഷതകൾ മനസ്സിലാക്കി. അപ്പൊ ഇത്രയും പോയിന്റ്സ് എങ്കിലും നിങ്ങൾ മസ്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ഇത് പഠിച്ചത് തീർച്ചയായും നിങ്ങൾക്ക് ഒരു മാർക്ക് അല്ലെങ്കിൽ എത്ര മാർക്ക് ആണോ ആ ഒരു ചാപ്റ്ററിന് നിങ്ങൾക്ക് മാക്സിമം മാർക്ക് അതിന് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇത്രയും നിങ്ങൾ ക്ലിയർ ആക്കി വെക്കുക. അടുത്ത നമുക്ക് അടുത്ത ചാപ്റ്ററിലോട്ട് പോകാം. അടുത്ത ചാപ്റ്റർ ആണ് ഏതാന്ന് നോക്കാം നമുക്ക്. അപ്പൊ മക്കളെ, നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ, അതായത് എന്താണ്, നദീതട സംസ്കാരങ്ങളുടെ അല്ലെ, നദീതട സംസ്കാരം, റിവർ വാലി സിവിലൈസേഷൻ പ്രധാനമായിട്ട് പഠിക്കുന്നത് ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ചാണ്. അതായത് ഹാരപ്പൻ സംസ്കാരത്തെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മളവിടെ ഹാരപ്പൻ സംസ്കാരത്തെ തകർച്ചയെ കുറിച്ചാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹാരപ്പൻ സംസ്കാരത്തെ തകർച്ച സംഭവിച്ചത് എന്തൊക്കെ കാരണമുണ്ട്, what are the causes of decline of Harappan civilization. അപ്പൊ ഹാരപ്പൻ സിവിലൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ സിന്ധു നദിയുടെ സംസ്കാരത്തെയാണ് ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? പാകിസ്ഥാനിലെ ഹാരപ്പൻ എന്നൊരു സ്ഥലത്താണ് ആദ്യമായിട്ട് ഇതിന്റെ എന്താണ് ഖനനം ആദ്യമായിട്ട് നടന്നത്. അതിന് ഖനനം നടത്തിയ അതിനെ നയിച്ച ആരെന്ന് വെച്ചാൽ ദയാറാം സാഹ്നിയാണ്. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ മോഹൻജദാരോയിൽ നിന്നും ഈ പറഞ്ഞ സിന്ധു നദി സംസ്കാരത്തിന് അതിന് വേണ്ടിയിട്ട് ഉത്ഖനനം നടത്തിയിട്ടുണ്ട്. അത് നടത്തിയത് RD ബാനർജിയാണ് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ് ഹാരപ്പൻ സംസ്കാരം. ഹാരപ്പൻ സംസ്കാരത്തിന്റെ നാശത്തിന് കാരണമായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് ഞാൻ ഒന്നുകൂടെ പറയാം. ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത് സിന്ധു നദി സംസ്കാരം തന്നെയാണ്. പാകിസ്ഥാനിലെ ഹാരപ്പനിലാണ് അത് ആദ്യമായിട്ട് അതിന്റെ ഉദ്ഘാടനം നടന്നത്. അതുകൊണ്ട് ആ സംസ്കാരത്തിന് അവശിഷ്ടങ്ങൾ അതിനെ കുറിച്ച് മനസ്സിലാക്കിയത് പാകിസ്ഥാനിലെ ഹാരപ്പൻ നിന്നാണ്. അതുകൊണ്ടാണ് ഇതിനെ ഹാരപ്പൻ സംസ്കാരം എന്നറിയപ്പെടുന്നത്. ഇനി സിന്ധു നദിയുടെ സംസ്കാരം എന്ന് പറയാനുള്ള പ്രധാന കാരണം സിന്ധു നദിയുടെ അതിന്റെ എന്താണ് അതിന്റെ സിന്ധു നദി അതിന്റെ എന്താണ് അതിന്റെ കൈവരികളുമായി ഉള്ള ഭാഗത്താണ് ഈ പ്രദേശത്താണ് ഈ സംസ്കാരം നിലകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് സിന്ധു നദിയുടെ സംസ്കാരം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന ഹാരപ്പൻ സംസ്കാരം പാകിസ്ഥാനിൽ അതിന്റെ ഉദ്ഘാടനത്തിന് നേതൃത്വം നൽകിയത് ദയാറാം സാഹ്നിയാണ്. അത് മോഹൻജദാരോ, പാകിസ്ഥാന്റെ മറ്റൊരു പ്രദേശമാണ് മോഹൻജദാരോ. അവിടെ അതിന്റെ ഉദ്ഘാടനത്തിന് നേതൃത്വം നൽകിയ ആരാന്ന് വെച്ചാൽ RD Banerjee ആണെന്ന് കൂടെ ഓർത്തു വെക്കാം. അപ്പൊ ഒരു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലനിന്നിരുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് ഈ ഉത്ഖനനങ്ങളൊക്കെ നടത്തിയിരുന്നത്. അപ്പൊ പുരാവസ്തു പഠനം നടത്തുന്നതിന് വേണ്ടിയാണ് ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്. ഇന്ത്യയിൽ ഒരു ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്താണ് നിലവിൽ വന്നത്. അതിൽ ആദ്യത്തെ ഡയറക്ടർ ആണെന്ന് ചോദിച്ചാൽ ജോൺ മാർഷാണ്. സർ ജോൺ മാർഷാണ് ആർക്കിയോളജി സർവേയുടെ ആദ്യത്തെ ഡയറക്ടർ ആണെന്ന് കൂടെ ഓർത്തു വെക്കാം. ഇനി നമ്മൾ ഹാരപ്പൻ സംസ്കാരത്തിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പൊ ഹാരപ്പൻ സംസ്കാരത്തെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ അവിടെ എന്താണ് അതിന്റെ തകർച്ചയ്ക്ക് അതായത് അതിന്റെ കാലഘട്ടം അത് ഏത് പീരീഡിലാണ് നിലനിന്നതെന്ന് ചോദിച്ചാൽ BC 2200-നും BC 1700, sorry BC 2700-നും BC 2700-നും BCE 2700-നും അതുപോലെ BCE 1700-നും ഇടയിലാണ് ഹാരപ്പൻ സംസ്കാരം നിലനിന്നത്. അപ്പൊ ഹാരപ്പൻ സംസ്കാരം നിലനിന്നത് BCE 2700, BCE 2700-നും BCE 1700-നും ഇടയിലാണ് ഹാരപ്പൻ സംസ്കാരം നിലനിന്നത്. ഇനി BC 1700-ഓട് അടുപ്പിച്ച് ഹാരപ്പൻ സംസ്കാരത്തിന് നാശം സംഭവിച്ചു. അപ്പൊ എന്തൊക്കെ കാരണം കൊണ്ടാണ് ഹാരപ്പൻ സംസ്കാരം നശിച്ചതെന്ന് മനസ്സിലാക്കുന്നത്? മക്കളെ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഹാരപ്പൻ സംസ്കാരത്തിൽ തകർച്ച ഉണ്ടായത് ഒന്ന് പകർച്ചവ്യാധിയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പകർച്ചവ്യാധികൾ കാരണമാണ് ഹാരപ്പൻ സംസ്കാരം ക്ഷയിക്കാൻ ആരംഭിച്ചത്. രണ്ട്, പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ ധാരാളമായിട്ട് ആ ഒരു സമയത്ത് നിലനിന്നത്. അപ്പൊ പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ ഹാരപ്പൻ സംസ്കാരത്തിന്റെ നാശത്തിന് കാരണമായി. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഹാരപ്പൻ സംസ്കാരത്തെ ഒരു ആയുധ നിർമ്മാണത്തിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ ഈ ഒരു സംസ്കാരത്തിന്റെ നാശത്തിന് പ്രധാനമായിട്ട് കാരണമെന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ അതുപോലെ വെള്ളപ്പൊക്കം, പിന്നെ വനനശീകരണം, അതുപോലെ കാർഷിക മേഖലയിൽ ഉണ്ടായിരുന്ന തകർച്ച, ഇതെല്ലാം എന്താണ് ഹാരപ്പൻ സംസ്കാര തകർച്ചയ്ക്ക് കാരണം. അപ്പൊ ഹാരപ്പൻ സംസ്കാര തകർച്ചയ്ക്ക് കാരണം പ്രധാന പോയിന്റ്സ് എന്തൊക്കെയാണ് മക്കളെ? ഒന്ന് പകർച്ചവ്യാധിയാണ്, രണ്ട് പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ, മൂന്ന് വെള്ളപ്പൊക്കം, നാല് വനനശീകരണം, അഞ്ച് പ്രധാനമായിട്ട് കാർഷിക മേഖലയിലുണ്ടായ തകർച്ച. അപ്പൊ ഞാൻ മനസ്സിലാക്കി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? Fall of Harappan civilization, what are the causes for the decline of Harappan civilization എന്തൊക്കെയാണ്? ഒന്ന് ഫ്ലഡ് ആണ്, രണ്ടെന്താണ് എക്സ്റ്റേണൽ ഇൻവേഷൻ, പുറമേ നിന്നുള്ള ആക്രമണം. അതായത് ആയുധ നിർമ്മാണത്തിന് ഇമ്പോർട്ടൻസ് ഇല്ലായിരുന്നു ആ ഒരു കാലത്ത്, അതുകൊണ്ട് പുറമേ നിന്നുള്ള ആക്രമണം ചെറുക്കാൻ അവർക്ക് സാധിക്കില്ലായിരുന്നു. അപ്പൊ എക്സ്റ്റേണൽ ഇൻവേഷൻ ഒരു റീസൺ ആണ്. അടുത്ത എന്താണ്? ഡീഫോറസ്റ്റേഷൻ, വനനശീകരണം. ഹാരപ്പൻ സംസ്കാര നാശം മറ്റൊരു കാരണം വനനശീകരണമാണ്. നാലാമത്തെ point decline of agriculture sector, അല്ലെങ്കിൽ കാർഷിക മേഖലയുണ്ടായ തകർച്ചയും ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് പ്രധാനമായിട്ടുള്ള കാരണമാണ്. അവസാനം പഠിക്കേണ്ടതാണ് എപ്പിഡമിക്സ് അല്ലെങ്കിൽ പകർച്ചവ്യാധികളും ഹാരപ്പൻ സംസ്കാര തകർച്ചയ്ക്ക് കാരണമാണ് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പ്രധാനമായിട്ട് എടുത്ത് മനസ്സിലാക്കേണ്ട കാര്യം ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അപ്പൊ ഇത് ക്ലിയർ ആയി വിശ്വസിക്കുന്നു. ഈ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഈ പോയിന്റ്സ് മനസ്സിലാക്കി വെക്കണം. ഇത് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാമത്തെ യൂണിറ്റിൽ എന്താണ് നമ്മൾ പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂ മനസ്സിലാക്കേണ്ടതാണ്. മൂന്നാമത്തെ യൂണിറ്റ് നോക്കാം. അപ്പൊ മൂന്നാമത്തെ ചാപ്റ്റർ എന്താണ്? In Search of Earth Secrets എന്നാണ്. അതായത് ഭൂമി ഭൗമ രഹസ്യങ്ങൾ തേടി എന്നാണ് പാഠത്തിന്റെ പേര്. അപ്പൊ അവിടെ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഭൂമിയെ കുറിച്ചും അതിന്റെ വിവിധ പാളികളെ കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് ഭൂമിക്ക് പ്രധാനമായിട്ട് മൂന്ന് പാളികൾ ഏതൊക്കെയാണ്? Crust, mantle, core. എന്താണ്? ക്രസ്റ്റ്, മാൻഡിൽ, കോർ എന്ന മൂന്ന് പാളികളാണ് ഭൂമിക്കുള്ളതെന്ന് മനസ്സിലാക്കുക. ക്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭൂവൽക്കം, എന്താണ് മാൻഡിൽ എന്ന് പറഞ്ഞാൽ മാൻഡിൽ തന്നെയാണ്. ഇനി കോർ എന്ന് പറയുന്നത് കാമ്പാണ്. അപ്പൊ ഭൂവൽക്കം, മാൻഡിൽ, അതുപോലെ തന്നെ കാമ്പ്, അങ്ങനെ മൂന്ന് പാളികളാണ് ഭൂമിക്കുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഭൂമിക്ക്, എർത്തിന് മൂന്ന് പാളികളാണ്. ഏതൊക്കെയാണ്? Crust, mantle and core. അപ്പൊ എർത്തിന്റെ ആ മൂന്ന് ഷെല്ലിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അതിലെ ക്രസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? Thin outer shell of the earth ആണ്. എർത്തിന്റെ ഏറ്റവും പുറമേ കാണുന്ന എന്താണ് തിന്നായിട്ടുള്ള കട്ടി കുറഞ്ഞ അല്ലെങ്കിൽ ഷെല്ലാണ് ഏത്? ക്രസ്റ്റ് എന്ന് പറയുന്നത്. It's a thin outer shell. അപ്പൊ തിൻ ഔട്ടർ ഷെൽ ഏതാണ്? Which is a thin outer shell of earth എന്ന് വെച്ചാൽ ക്രസ്റ്റ് ആണ്. ഇനി അതിന്റെ തിക്നെസ് എന്ന് പറയുന്നത് 40 സെന്റിമീറ്ററോളം, സോറി, 40 കിലോമീറ്റർ തിക്നെസ് ആണ് അതിനുള്ളത്. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ക്രസ്റ്റ് എന്ന് പറയുന്നത് എർത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഷെല്ലാണ്, തിന്നായിട്ടുള്ള ഔട്ടർ ഷെല്ലാണ് ക്രസ്റ്റ്. അപ്പൊ എർത്ത് എന്ന് പറയുന്നത് എർത്തിന് ത്രീ ലെയേഴ്സ് ഉണ്ട്, ക്രസ്റ്റ്, മാൻഡിൽ, കോർ. അതിൽ ഏറ്റവും പുറമേയുള്ള തിന്നായിട്ടുള്ള ഔട്ടർ ഷെല്ലാണ് ക്രസ്റ്റ് എന്നറിയപ്പെടുന്നത്. ഇനി എന്താണ് അടുത്തെന്ന് പറഞ്ഞ ഈ ക്രസ്റ്റിന് ശേഷം പറഞ്ഞ എന്താണ്? മാൻഡിൽ ആണ് അല്ലെ? മാൻഡിൽ എന്ന് പറയുന്നതാണ് ക്രസ്റ്റിന് തൊട്ട് താഴെ കാണുന്ന ഭാഗത്തിന്, beneath the crust is the mantle. ക്രസ്റ്റിന് തൊട്ട് താഴെ കാണുന്നതാണ് മാൻഡിൽ. ഇനി അതിന് മുകളിലോട്ടാണ് എന്ത് കാണപ്പെടുന്നത്? കോർ കാണപ്പെടുന്നത് ഓർത്തു വയ്ക്കുക. അപ്പൊ എർത്തിന്റെ ത്രീ ലേയേഴ്സ് ഏതൊക്കെയാണ്? Crust, mantle, core. ഇതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രസ്റ്റ് എന്ന് പറയുന്നത് തിന്നായിട്ടുള്ള ഔട്ടർ ഷെല്ലാണ്. ഇനി ക്രസ്റ്റിന് ഒരു രണ്ടായിട്ട്, അതായത് ക്രസ്റ്റിന് രണ്ട് പാർട്സ് ഉണ്ട്, കോണ്ടിനെന്റൽ ക്രസ്റ്റും ഓഷ്യാനിക് ക്രസ്റ്റും. അപ്പൊ ക്രസ്റ്റ് എന്ന് പറയുന്നതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഇതൊരു തിൻ ഔട്ടർ ഷെല്ലാണ്, ഇതിന്റെ തിൻ ഔട്ടർ ഷെല്ലാണ് ക്രസ്റ്റ് എന്നറിയപ്പെടുന്നത്. അത് രണ്ട് പാർട്ടുണ്ട്, കോണ്ടിനെന്റൽ ക്രസ്റ്റും ഓഷ്യാനിക് ക്രസ്റ്റും. ഇനി കോണ്ടിനെന്റൽ ക്രസ്റ്റ് എന്ന് പറയുന്നിടത്താണ് സിലിക്കയും അലുമിനിയമാണ് അവിടെ പ്രധാനമായിട്ട് കാണപ്പെടുന്നത്. സിലിക്കയും അലുമിനിയവുമാണ് കോണ്ടിനെന്റൽ ക്രസ്റ്റിൽ കാണപ്പെടുന്നത്. സിലിക്ക അതുപോലെ അലുമിനിയം. അപ്പൊ സിലിക്കയും അലുമിനിയമാണ് എവിടെ കാണപ്പെടുന്നത്? സോറി, സിലിക്കയും അലുമിനിയമാണ് കോണ്ടിനെന്റൽ ക്രസ്റ്റിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താ വിളിക്കുന്നത്? സിയാൽ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് എർത്തിന്റെ മൂന്ന് ലെയേഴ്സിനെ കുറിച്ചാണ്. First crust, mantle, core. അതിൽ ക്രസ്റ്റ് എന്ന് പറയുന്നതാണ് തിൻ ഔട്ടർ ഷെല്ല്. ഈ ക്രസ്റ്റ് എന്ന രണ്ട് പാർട്സ് ക്രസ്റ്റിന് കോണ്ടിനെന്റൽ ക്രസ്റ്റും അതുപോലെ ഓഷ്യാനിക് ക്രസ്റ്റും. ഈ കോണ്ടിനെന്റൽ ക്രസ്റ്റില് ആ ഒരു കോണ്ടിനെന്റൽ ക്രസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് സിലിക്കയും അലുമിനിയം ചേർന്നാണ്. സിലിക്കയും അലുമിനിയം ചേർന്നാണ് കോണ്ടിനെന്റൽ ക്രസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ആ ലെയറിനെ എന്ത് വിളിക്കുന്നു? സിയാൽ എന്ന് വിളിക്കുന്നു. സിലിക്കയും അലുമിനിയം ചേർന്നുണ്ടായ ലെയർ ആണ് ആ കോണ്ടിനെന്റൽ ക്രസ്റ്റ് എന്ന് പറയുന്നത്. അത് എന്താണ്? സിലിക്കയും അലുമിനിയമാണ് അവിടെ കാണുന്നത്. കോണ്ടിനെന്റൽ ക്രസ്റ്റിൽ എന്തുണ്ട്? സിലിക്കയും അലുമിനിയം, അലുമിന, സിലിക്ക ആൻഡ് അലുമിനിയാണ്. സിലിക്ക ആൻഡ് അലുമിനിയാണ് കോണ്ടിനെന്റൽ ക്രസ്റ്റിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് അതിനെ സിയാൽ എന്ന് വിളിക്കുന്നു. ഇനി ഓഷ്യാനിക് ക്രസ്റ്റിലാണെങ്കിൽ സിലിക്കയും മഗ്നീഷ്യവുമാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് ഓഷ്യാനിക് ക്രസ്റ്റ് എന്ത് വിളിക്കുന്നു? സിമ എന്ന് വിളിക്കുന്നു. അപ്പൊ ഓഷ്യാനിക് ക്രസ്റ്റ് എന്താണ്? സിമയാണ്. അവിടെ സിലിക്കയും മഗ്നീഷ്യവുമാണെന്ന് ഓർത്തു വെക്കുക.
അപ്പൊ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം, ഇത്രയേ ഉള്ളൂ. ക്രസ്റ്റ് എന്ന് പറയുന്നത് എർത്തിന്റെ ഏറ്റവും ഔട്ടർ ആയിട്ടുള്ള തിൻ ഷെല്ലാണ്, തിൻ ഔട്ടർ ഷെല്ലാണ് ക്രസ്റ്റ്. അത് രണ്ട് പാർട്സ് ഉണ്ട്, കോണ്ടിനെന്റൽ ക്രസ്റ്റും ഓഷ്യാനിക് ക്രസ്റ്റും. കോണ്ടിനെന്റൽ ക്രസ്റ്റ് എന്ന് പറയുന്നത് സിലിക്കയും അലുമിനിയം ചേർന്നുണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ സിയാൽ എന്ന് വിളിക്കുന്നു. ഇനി ഓഷ്യാനിക് ക്രസ്റ്റിനെ സിലിക്കയും മഗ്നീഷ്യവും ചേർന്നുണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് സിമ എന്നാണ് അതിനെ വിളിക്കുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തത് ഈ മാൻഡിലാണ്. Mantle is just beneath the crust. ക്രസ്റ്റിന് തൊട്ട് താഴെയാണ് മാൻഡിൽ കാണപ്പെടുന്നത്. ഇനി മാൻഡിലിന് രണ്ട് പാർട്സ് ഉണ്ട്, അപ്പർ മാൻഡിലും ലോവർ മാൻഡിലും. അപ്പർ മാൻഡിലും ലോവർ മാൻഡിലുമാണ് മാൻഡിലെ രണ്ട് പാർട്സ്. ഇനി അപ്പർ മാൻഡിൽ ഉണ്ടാക്കിയിരിക്കുന്നത് പ്രധാനമായിട്ടും സിലിക്കൺ കൊണ്ടാണ്, അതുകൊണ്ട് ഇത് സോളിഡ് സ്റ്റേറ്റ് ആണ് ഇരിക്കുന്നത്. അപ്പർ മാൻഡിൽ സിലിക്കൺ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, സോളിഡ് സ്റ്റേറ്റ് ആണ് ഇരിക്കുന്നത്, മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. മാൻഡിലിൽ രണ്ട് പോർഷൻ ഉണ്ട്, അപ്പർ മാൻഡിലും ലോവർ മാൻഡിലും. ഇനി കോർ എടുക്കുകയാണെങ്കിൽ കോർ എന്ന് പറയുന്നത് സെൻട്രൽ പാർട്ട് ഓഫ് എർത്ത് എന്നറിയപ്പെടുന്നത് കോറാണ്. സെൻട്രൽ പാർട്ട് ഓഫ് എർത്ത് എന്ന് പറയുന്നത് കോറാണ്. അതിന് ഒരു ഇന്നർ കോറും ഉണ്ട്, ഒരു ഔട്ടർ കോറും ഉണ്ട്. ഇന്നർ കോറും ഉണ്ട്, ഒരു ഔട്ടർ കോറും ഉണ്ട്. ഇനി ഇന്നർ കോർ എന്ന് പറയുന്നത് പ്രഷർ കൂടിയത്, നമുക്ക് ഔട്ടർ കോറിനെ കുറിച്ച് ആരംഭിക്കാം. ഔട്ടർ കോർ എന്ന് പറയുന്ന മെറ്റീരിയൽസ് മോൾട്ടൺ സ്റ്റേറ്റിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഔട്ടർ കോറിലെ മെറ്റീരിയൽസ് എന്ത് സ്റ്റേറ്റിൽ ഇരിക്കുന്നു? മോൾട്ടൺ സ്റ്റേറ്റിൽ, ഉരുകിയ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എന്നാൽ ഇന്നർ കോറിലെ പ്രഷർ കൂടുതലായതുകൊണ്ട് അവിടെ ഇരിക്കുന്ന മെറ്റീരിയൽസ് സോളിഡ് സ്റ്റേറ്റിലാണ് ഇരിക്കുന്നതെന്ന് കൂടെ മനസ്സിലാക്കുക. അതുപോലെ ഇന്നർ കോറിലെ നിക്കലും അയണും ഉള്ളത് കൊണ്ട് അതിനെ നിഫ് എന്നും കൂടെ വിളിക്കുന്നു. അപ്പൊ ഇന്നർ കോറിൽ എന്താണ്? നിക്കലും അയണും ഉള്ളത് കൊണ്ട് നിഫ് എന്നും കൂടെ വിളിക്കുന്നത് എന്താണ്? ഇന്നർ കോറിനെയാണ് നിഫ് എന്ന് വിളിക്കുന്നത്. അപ്പൊ it is mainly composed minerals like nickel and iron, so it's also known as NIF. അപ്പൊ ഇന്നർ കോർ എന്ന് പറയുന്നത് എന്താണ്? നിഫ് ആണെന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയാണ് മനസ്സിലാക്കേണ്ടത്. പ്രധാനമായിട്ട് എർത്ത് എന്ന് പറയുന്നത് ത്രീ ലെയേഴ്സ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ക്രസ്റ്റ് എന്ന് പറയുന്നത് തിൻ ഔട്ടർ ഷെല്ലാണ്. ക്രസ്റ്റിന് ഒരു കോണ്ടിനെന്റൽ ക്രസ്റ്റും ഓഷ്യാനിക് ക്രസ്റ്റും രണ്ട് ഭാഗങ്ങളുണ്ട്. കോണ്ടിനെന്റൽ ക്രസ്റ്റ് എന്ന് പറയുന്നത് ഉണ്ടാക്കിയിരിക്കുന്നത് സിലിക്കയും അലുമിനിയം ചേർന്ന്, സിലിക്ക ആൻഡ് അലുമിന. അതുകൊണ്ട് അതിനെ എന്താണ് വിളിക്കുന്നത്? സിയാൽ എന്നാണ് വിളിക്കുന്നത്. ഇനി ഓഷ്യാനിക് ക്രസ്റ്റ് ഉണ്ടാക്കുന്നത് സിലിക്കയും silica and magnesium, so it is known as sima. ഇനി mantle is just beneath the crust. ക്രസ്റ്റിന് തൊട്ട് താഴെ കാണുന്ന മാൻഡിലും അതിന് ടു പാർട്സ് ഉണ്ട്, അപ്പർ മാൻഡിലും ലോവർ മാൻഡിലും. ഇനി കോർ എന്ന് പറഞ്ഞാൽ innermost part of the earth ആണ് കോർ എന്ന് പറയുന്നത്. അതിന് ഇന്നർ കോറും ഔട്ടർ കോറും ഉണ്ട്. ഔട്ടർ കോർ എന്ന് പറഞ്ഞാൽ മോൾട്ടൺ സ്റ്റേറ്റിലാണ് ഇരിക്കുന്നത്. ഇന്നർ കോർ എന്ന് പറയുന്നത് എന്താണ്? ഹൈ പ്രഷർ ആണ്, സോളിഡ് സ്റ്റേറ്റിലാണ് ഇരിക്കുന്നത്. അവിടെ ആ ഒരു ഇന്നർ കോറിലെ നിക്കലും അയണിന്റെയും അയണും ഉണ്ട്, നിക്കലും അയണും ഉണ്ട്. So that layer inner core also known as NIF. NIF എന്നറിയപ്പെടുന്ന എന്താണ്? ഇന്നർ കോർ ആണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇന്നർ കോറിനകത്ത് എന്താണ്? നിക്കലും അയണും ഉണ്ട്. അത് ഇന്നർ കോറിനെ എന്തെന്ന് വിളിക്കും? നിഫ് എന്ന് വിളിക്കുന്നു, മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയാണ് നമ്മൾ എർത്തിന്റെ ഒരു ലെയർ അല്ലെങ്കിൽ എർത്തിന്റെ പാളിയെ കുറിച്ച് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഒന്നും കൂടെ നോക്കാം. ഇപ്പൊ എർത്തിന്റെ പാളിയിൽ ഏതൊക്കെയാണ്? മൂന്ന് പാളികളാണ് എർത്തിനുള്ളത് അല്ലെ? ഭൂവൽക്കം, അതുപോലെ തന്നെ എന്താണ് മാൻഡിൽ, ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്. മാൻഡിൽ തന്നെയാണ്. കോർ എന്ന് പറയുന്നത് കാമ്പാണ് അല്ലെ? ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള ഭാഗമാണ്, കേന്ദ്ര ഭാഗം എന്നറിയപ്പെടുന്നതാണ് കാമ്പ്. ഇനി ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള താരതമ്യേന നേർത്ത പുറന്തോടിനെയാണ് എന്തറിയപ്പെടുന്ന ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കം എന്നറിയപ്പെടുന്നത്. ഇനി അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. എന്താണ്? ഓഷ്യാനിക് ക്രസ്റ്റ് അല്ലെ, വൻകര ഭൂവൽക്കവും അതുപോലെ എന്താണ് സമുദ്ര ഭൂവൽക്കം. ഓഷ്യാനിക് ക്രസ്റ്റും അതുപോലെ തന്നെ എന്താണ് കോണ്ടിനെന്റൽ ക്രസ്റ്റും. കോണ്ടിനെന്റൽ ക്രസ്റ്റ് എന്ന് പറഞ്ഞാൽ വൻകര ഭൂവൽക്കം, കോണ്ടിനെന്റൽ ക്രസ്റ്റ് വൻകര ഭൂവൽക്കം. ഇനി ഓഷ്യാനിക് ക്രസ്റ്റോ സമുദ്ര ഭൂവൽക്കം. അങ്ങനെ രണ്ട് ഭാഗങ്ങൾ ഏതിനുണ്ട്? ഈ പറയുന്ന ഭൂവൽക്കത്തിനുണ്ട്. അപ്പൊ ഭൂവൽക്കം എന്ന് പറയുന്നത് എർത്തിന്റെ അല്ലെങ്കിൽ ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള താരതമ്യേന നേർത്ത പുറന്തോടാണ്. അത് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒരു വൻകര ഭൂവൽക്കവും അതൊരു സമുദ്ര ഭൂവൽക്കവും. വൻകര ഭൂവൽക്കം ഉണ്ടാക്കിയിരിക്കുന്നത്, കോണ്ടിനെന്റൽ ക്രസ്റ്റ് ഉണ്ടായിരിക്കുന്നത് സിലിക്കയും അതുപോലെ അലുമിനിയം ചേർന്നാണ്. അതുകൊണ്ട് സിമ എന്നാണ് അറിയപ്പെടുന്നത്, സോറി സിയ എന്നാണ് പറയുന്നത്. സിയ, സിലിക്ക അലുമിനിയം ചേർന്ന് കോണ്ടിനെന്റൽ ക്രസ്റ്റ്, വൻകര ഭൂവൽക്കം ഉണ്ടാക്കുന്നത് സിലിക്കയും അലുമിനിയം ചേർന്ന്, അതുകൊണ്ട് സിയാൽ എന്നും. ഇനി സമുദ്ര ഭൂവൽക്കം ഉണ്ടാക്കുന്നത് സിലിക്കയും മെഗ്നീഷ്യം കൊണ്ട് അതിന് സിമ എന്നുമാണ് വിളിക്കുന്നത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ നമുക്ക് മാൻഡിൽ അല്ലെ, മാൻഡിൽ എന്ന് പറയുന്നത് ഈ പറയുന്ന ഭൂവൽക്കത്തിന് തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്നതാണ് മാൻഡിൽ. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അത് ഉപരി മാൻഡിലും അധോ മാൻഡിലും, upper mantle and lower mantle. ഉപരി മാൻഡിലും അതുപോലെ അധോ മാൻഡിലും. ഇനി ഈ പറയുന്ന ഉപരി മാൻഡിൽ, നമ്മുടെ ഉപരി മാൻഡിൽ എന്ന് പറയുന്നത് തൊട്ട് മുകളിൽ കാണുന്ന, അതിന് തൊട്ട് താഴെ കാണുന്ന അധോ മാൻഡിലാണെന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ കോർ അല്ലെങ്കിൽ അകക്കാമ്പ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള കേന്ദ്ര ഭാഗമാണ് അകക്കാമ്പ് എന്ന് പറയുന്നത്. അതിനൊരു എന്താണ് പുറക്കാമ്പ്, എന്താണ് സോറി കാമ്പ്, കാമ്പാണ് കോർ. കോർ എന്ന് പറയുന്നത് കാമ്പ്. ഏറ്റവും ഭൂമിയുടെ ഏറ്റവും ഉള്ളിൽ കാണപ്പെടുന്നതാണ് ഈ കാമ്പ്. അതിനൊരു അകക്കാമ്പും പുറക്കാമ്പുമാണ്. ഇന്നർ കോറും ഔട്ടർ കോറും, അകക്കാമ്പും പുറക്കാമ്പും. നമ്മൾ പറഞ്ഞു അകക്കാമ്പ് എന്ന് പറയുന്നത് പ്രഷർ കൂടുതൽ കാരണം അവിടെയുള്ള വസ്തുക്കളൊക്കെ സോളിഡ് സ്റ്റേറ്റിലായിട്ട് ഇരിക്കുന്നത് അല്ലെ, അതൊരു ദ്രാവക എന്താണ് ഖര അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. പ്രഷർ കൂടുതലായിട്ട് ഖര അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. ഇനി അവിടെ നിക്കലും അയണിന്റെ സാന്നിധ്യമുണ്ട്. ആ സ്ഥലത്തിനെ നിഫ് എന്നാണ് വിളിക്കുന്നത്. നിഫ് എന്ന് പറയുന്നത് എന്താണ്? അകക്കാമ്പാണെന്ന് ഓർത്തു വെക്കുക. ഇനി പുറക്കാമ്പെന്ന് പറയുന്നത് ഉരുകിയ അവസ്ഥയിലിരിക്കുന്ന ഭാഗമാണ് ഈ പുറക്കാമ്പെന്ന് കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയാണ് നമ്മൾ എർത്തിന്റെ പാളികളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് ബാക്കി കൂടെ നോക്കി പോവാം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കും മക്കളെ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കും മക്കളെ, ഭൂമിയുടെ മൂന്ന് പാളികൾ ഏതൊക്കെയാണ്? ഭൂവൽക്കം, മാൻഡിൽ, അതുപോലെ കാമ്പ്. ഇനി ഭൂവൽക്കത്തില് നമ്മൾ രണ്ട് ഭാഗങ്ങളുണ്ട്. നമ്മൾ വൻകര ഭൂവൽക്കവും അതുപോലെ സമുദ്ര ഭൂവൽക്കവും. വൻകര ഭൂവൽക്കത്തിൽ സിയാ എന്നറിയപ്പെടുന്നത്, അതായത് സിലിക്കയും അലുമിനിയം ചേർന്ന് വൻകര ഭൂവൽക്കം ഉണ്ടായിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ എന്താ അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടത് എന്താണ്? സമുദ്രഭൂവൽക്കം. സമുദ്രഭൂവൽക്കം എന്ന് പറയുന്നത് സിലിക്കയും മെഗ്നീഷ്യം ചേർന്ന് ഉണ്ടായിരിക്കുന്നത്, അതാണ് സിമ എന്നറിയപ്പെടുന്നത്. സമുദ്രഭൂവൽക്കമാണ് സിമ. ഇനി സിയാൽ എന്ന് പറഞ്ഞാൽ സിലിക്ക അലുമിനിയം എന്താണ്? വൻകര ഭൂവൽക്കമാണെന്ന് കൂടെ ഓർത്തു വയ്ക്കാം. അടുത്തത് മാൻഡിൽ. മാൻഡിലിനെ പ്രധാനമായിട്ട് രണ്ട് പാളികളുണ്ട്, ഉപരി മാൻഡിലും അധോ മാൻഡിലും. എന്താണ്? ഉപരി മാൻഡിലും അധോ മാൻഡിലും. അപ്പൊ മാൻഡിൽ എന്ന് പറയുന്നത് ഭൂവൽക്കത്തിന് തൊട്ട് താഴെ കാണപ്പെടുന്ന ഭാഗമാണ് മാൻഡിൽ. അതിന് ഉപരി മാൻഡിലും അധോ മാൻഡിലും എന്ന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഇനി കാമ്പ്, ഏറ്റവും ഭൂമിയുടെ ഏറ്റവും ഉള്ള ഭാഗത്തെയാണ് കാമ്പ് എന്നറിയപ്പെടുന്നത്. അതിന് ഒരു പുറക്കാമ്പും ഒരു അകക്കാമ്പുണ്ട്. ഭൂമിക്ക് ആ കാമ്പിന് ഒരു പുറക്കാമ്പും ഉണ്ട്, ഒരു അകക്കാമ്പും ഉണ്ട് ഓർത്തു വെക്കുക. ഇനി നമ്മൾ പറഞ്ഞു പുറക്കാമ്പ് എന്ന് പറയുന്നത് എന്താണ്? അവിടെ എന്താണ് പദാർത്ഥങ്ങൾ ഉരുകിയ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇനി അകക്കാമ്പിലാണെങ്കിൽ പ്രഷർ കൂടുതലായിരുന്നത് കാരണം പദാർത്ഥങ്ങൾ എന്താണ് ഖര അവസ്ഥയിലാണ് ഇരിക്കുന്നത്, ഖര അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല അകക്കാമ്പിലാണ് നിക്കലും അയണിന്റെയും സാന്നിധ്യമുള്ളത്. അതുകൊണ്ട് ആ ഒരു ലെയറിനെ, ആ ഒരു പാളി എന്ത് വിളിക്കുന്നു? നിഫ് എന്ന് വിളിക്കുന്നു കൂടെ ഓർത്ത് വെക്കുക. നിഫ് എന്നറിയപ്പെടുന്നത് എന്താണ്? അകക്കാമ്പാണെന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ നിഫ് എന്ന് പറയുന്നത് എന്താണ്? അകക്കാമ്പാണെന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യമാണ് നമ്മൾ പ്രധാനമായിട്ട് ഭൂമിയുടെ പാളികളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇത് മസ്റ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഇതിന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അപ്പൊ അടുത്തത് ഇതേ പാഠത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അടുത്ത ഒരു ക്വസ്റ്റ്യൻ കൂടെ മനസ്സിലാക്കി വെക്കണം. അത് ഏതാണെന്ന് നോക്കാം. അപ്പൊ മക്കളെ, നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് സോയിൽ ഫോർമേഷൻ, അതായത് മണ്ണ് രൂപീകരണത്തിന് സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്, മണ്ണ് രൂപീകരണത്തിന് സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ക്ലൈമറ്റ് അഥവാ കാലാവസ്ഥ. അപ്പൊ ക്ലൈമറ്റ് മണ്ണ് രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. അടുത്തത് ഭൂപ്രകൃതി. ഭൂപ്രകൃതി എന്താണ്? മണ്ണ് രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ടോപ്പോഗ്രഫി. അപ്പൊ ക്ലൈമറ്റ് മണ്ണ് രൂപീകരണത്തെ സഹായിക്കുന്നു. അതുപോലെ മണ്ണ് രൂപീകരണത്തെ സഹായിക്കുന്ന മറ്റൊരു ഘടകം ടോപ്പോഗ്രഫിയാണ്. പിന്നെ എന്താണ് മണ്ണ് രൂപീകരണം സഹായിക്കുന്ന മറ്റൊരു ഘടകം എന്ന് പറഞ്ഞാൽ ഓർഗാനിസം അല്ലെ? ഓർഗാനിസം, ഒരു ചുറ്റുപാടിലെ ജന്തുക്കളും സസ്യങ്ങളും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ടൈമാണ്, സമയമാണ്. അതുപോലെ തന്നെ മണ്ണ് രൂപീകരണത്തെ സഹായിക്കുന്ന മറ്റൊരു ഘടകം എന്ന് പറഞ്ഞാൽ പാരന്റ് റോക്ക് അല്ലെങ്കിൽ മാതൃശില എന്ന് കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ മണ്ണ് രൂപീകരണത്തെ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് കാലാവസ്ഥ, രണ്ട് ഭൂപ്രകൃതി, മൂന്ന് സസ്യങ്ങളും ജന്തുക്കളും, അതുപോലെ തന്നെ മാതൃശില, അതുപോലെ സമയവും. അപ്പൊ മണ്ണ് രൂപീകരണം സഹായിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? കാലാവസ്ഥ, ഭൂപ്രകൃതി, സസ്യങ്ങളും ജന്തുക്കളും, സമയം, അതുപോലെ മാതൃശില. Which are the factors influencing soil formation? അതേതൊക്കെയാണ്? Climate, അതുപോലെ organism, topography, time and parent rock. അപ്പൊ ഇത്രയാണ് നമ്മൾ ഈ പാഠത്തിൽ പ്രധാനമായിട്ട് മസ്റ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. ഭൂമിയുടെ വിവിധ പാളികളെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു ഘടകമാണ് factors affecting soil formation. ഈ ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ്, മണ്ണ് രൂപീകരണത്തിന് സ്വാധീനിക്കുന്ന ഘടകമാണ് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് സോയിൽ ഫോർമേഷൻ. ഇത്രയും നമ്മൾ മസ്റ്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഈ മൂന്ന് ചാപ്റ്റേഴ്സിലുള്ള ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുക. അപ്പൊ അടുത്ത ക്ലാസ് ഉടനെ തന്നെ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ ബാക്കി പോർഷൻസ് നമ്മൾ അടുത്ത ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ചാപ്റ്റേഴ്സ് ഈ പോയിന്റ്സ് ക്ലിയർ ആക്കി സെറ്റ് ആക്കി വെക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ മറ്റു വിഷയങ്ങളെ കാണാം. Friends, bye from me. Thank you.